പ്പെട്ടവരെ പൂഞ്ഞാർ പള്ളിയിൽ നിന്ന് സംഭവിച്ചത് ധാരണമായിട്ടുള്ള ഒരു കാര്യമാണ് പള്ളിയിലെ വിശ്വാസി സമൂഹം ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്നു തത്സമയം കാണുന്ന ഒരു ദൃശ്യം പള്ളിമുറ്റത്ത് ഏതാനും ചില ചെറുപ്പക്കാരെ ഏതാനും വണ്ടികൾ വലിയ ഉച്ചത്തിൽ വണ്ടി റെജിസ്റ്റർ ചെയ്ത് ആരാധനയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്നു ആ സമയത്താണ് ബഹുമാനപ്പെട്ട കൊച്ചച്ഛൻ പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്ന് ഈ ആളുകളോട് ഇവിടെ നിന്ന് നിങ്ങൾ പോകണം ശബ്ദകോലാഹലം ഉണ്ടാക്കരുത് എന്ന് രാജിക്കുന്നത് അല്ലെങ്കിൽ അഭ്യർത്ഥിക്കുന്നത് ഈ അഭ്യർത്ഥന കേട്ട ഉടൻ തന്നെ അവർ പോകുന്നതായിട്ട് ഭാവിക്കുകയും എന്നാൽ കൊച്ചച്ചനെ കൊച്ചച്ഛനെ വണ്ടിയിടിച്ച് വീഴ്ക്കുകയുമാണ് വാസ്തവത്തിൽ ഇതൊരു കൊലപാതക ശ്രമമാണ് നടക്കുന്നത് മനഃപൂർവ്വമായിട്ടുള്ള ഒരു ഒരുക്കം പോലെയാണ് ഇത് കാണപ്പെടുന്നത് ഈ സാഹചര്യത്തിൽ ഇടവകജനം മുഴുവനും രക്ഷാകുരാവുകയും വികാരഭരിതരാവുകയും ചെയ്തു എന്നാൽ ബഹുമാനപ്പെട്ട വി ആരി അച്ഛൻ അവരെല്ലാം നിയന്ത്രിക്കുകയും ആത്മസംയമനം പാലിക്കുകയും അത് രൂക്ഷമാകാത്തൊരന്തരീക്ഷത്തിലേക്ക് കടന്നു പോകാനായിട്ട് അനുവദിക്കുകയും ചെയ്തില്ല എങ്കിലും ഇത് ഗൌരവമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ട ഒരു വിഷയമാണ് ഇത് മതസ്പർദ്ധയ്ക്കോ അതുപോലെ മതവിദ്വേഷത്തിനോ കാരണമായി തീരാതിരിക്കാൻ തക്കവണ്ണം ബന്ധപ്പെട്ട അധികാരികൾ വലിയ ജാഗ്രതയോടും തീഷ്ണതയോടും കൂടി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള മുഴുവൻ ക്രിമിനൽസിനെയും രംഗത്ത് കൊണ്ടുവരികയും ശക്തമായ താക്കീത് നൽകുകയും ശക്തമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ് ഈ സമൂഹത്തിന്റെ തന്നെ സമാധാനം കിടുവാനുള്ള സകല സാധ്യതകളുമുണ്ട് ശരിയായ രീതിയിൽ അന്വേഷണം നടത്തുകയും നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ ക്രൈസ്തവ സമുദായം മുഴുവനും പല അനുഭൂത മാത്രമല്ല ക്രൈസ്തവ സമുദായം മുഴുവനും പ്രതിഷേധിക്കുകയും ഇതിനെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതുവരെ സമരമുഖത്ത് ഉണ്ടായിരിക്കുകയും ചെയ്യും എന്നുള്ളത് ഉറപ്പാണ് അതുകൊണ്ട് ബന്ധപ്പെട്ട എല്ലാ അധികാരികളോടും ഇവിടുത്തെ സമാധാനം നിലനിർത്തുവാനും ശാന്തമായ വലിയന്തരീക്ഷത്തിൽ ആരാധന നടത്തുവാനും കുർബാന അർപ്പിക്കുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അന്തരീക്ഷം ഒരുക്കിത്തരണമെന്നും ഏറ്റവും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്